സർക്കാർ ജോലിക്കുള്ള ക്വോട്ടയെ ചൊല്ലി ബംഗ്ലാദേശിലുണ്ടായ സമാധാനപരമായ വിദ്യാർത്ഥി പ്രതിഷേധം ഇന്ന് രൂക്ഷമായ കലാപത്തിലും രക്തച്ചൊരിച്ചിലിലും കലാശിച്ചിരിക്കുകയാണ്. കലാപം അക്രമാസക്തമാകുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും ചെയ്തു. ധാക്കയിലെ പ്രതിഷേധക്കാർ മാർച്ച് ചെയ്യാൻ പദ്ധതിയിട്ടതിനു പിന്നാലെയായിരുന്നു ഹസീനയുടെ രാജി. തുടർന്ന് ഹസീന സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ടു. പോലീസും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഞായറാഴ്ച നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ബംഗ്ലാദേശിൽ സൈന്യം അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. കലാപം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അനധികൃത ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ സിവിൽ സർവീസ് ജോലികളിലെ ക്വോട്ട നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി പ്രതിഷേധം പിന്നീട് വളരെ വേഗത്തിലാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി വളർന്നത്. സിവിൽ സർവീസ് ക്വോട്ട സമ്പ്രദായം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിലവിലെ ക്വോട്ടകൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ വിശ്വസ്തർക്ക് പ്രയോജനം ചെയ്യുന്നു എന്നായിരുന്നു വിദ്യാർത്ഥികളുടെ ആരോപണം. സ്കൂളുകളും സർവകലാശാലകളും അടച്ചിട്ട് പ്രതിഷേധം തണുപ്പിക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ ഫലം കണ്ടില്ല. കൂടാതെ സമരക്കാരോട് സൈന്യം മൃദുസമീപനം സ്വീകരിച്ചതോടെ ഭരണകക്ഷിയായ അവാമി ലീഗ് പാർട്ടി അപകടം തിരിച്ചറിഞ്ഞു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ രാജിവരെ എത്തിയ കലാപത്തിനു പിന്നിൽ പാകിസ്ഥാൻ പട്ടാളത്തിനും I S ഐക്കും വലിയ പങ്കുണ്ടെന്നാണ് സൂചന. I S ഐയുടെ പിന്തുണയുള്ള നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് ഛത്ര ശിബിർ. ബംഗ്ലാദേശിൽ കലാപത്തിനും അക്രമത്തിനും പ്രേരിപ്പിക്കുന്നത് ഛത്ര ശിബിറാണെന്നും എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് ഇവരാണെന്നും സൂചനകളുണ്ട്. ഹസീന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തി പ്രതിപക്ഷ ബി എൻ പിയെ അധികാരത്തിലെത്തിക്കാൻ പാകിസ്ഥാൻ പട്ടാളവും I S ഐയും ലക്ഷ്യമിടുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്കാണ് ചേക്കേറിയിരിക്കുന്നത്. ഹസീന രാജ്യം വിട്ടതോടെ പ്രക്ഷോഭകാരികൾ അവരുടെ വസതിയിലെ സാധനങ്ങളെല്ലാം കൊള്ളയടിച്ചിരുന്നു. ഹസീനയുടെ ഔദ്യോഗിക വസതിയിൽ ഇരച്ചെത്തിയ സംഘം അവിടെ കണ്ടതെല്ലാം മോഷ്ടിച്ചതായാണ് റിപ്പോർട്ടുകൾ. നൂറുകണക്കിന് പേരാണ് പാർലമെന്റിലേക്ക് അതിക്രമിച്ചെത്തിയത്. ജനക്കൂട്ടം എം പിമാരുടെ കസേരകളിൽ ഇരിക്കുന്നതും പുറത്തു വന്നിട്ടുണ്ട്. പാർലമെന്റിനുള്ളിൽ ഇവർ ബഹളം വയ്ക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.